നമസ്കാരം. നിങ്ങൾക്ക് ഈ വിവരങ്ങളിലേക്കുള്ള ഞങ്ങളുടെ ആഴത്തിലുള്ള അന്വേഷണത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് 2005-ലെ വിവരാവകാശ നിയമത്തെക്കുറിച്ചാണ്, അല്ലേ?
അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം.
ഈ നിയമത്തിന്റെ അടിസ്ഥാന കാര്യങ്ങൾ, പിന്നെ 2019-ലെ ചില ഭേദഗതികൾ വന്നല്ലോ, അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ, കേരളത്തിൽ ഇതെങ്ങനെ നടപ്പാക്കുന്നു, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരാരൊക്കെ, ഇതൊക്കെ ഞങ്ങൾ വിശദമായി നോക്കിയിട്ടുണ്ട്. ഇതിലെ പ്രധാന കാര്യങ്ങൾ വളരെ ലളിതമായി നിങ്ങൾക്ക് മുന്നിലെത്തിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
ശരിയാണ്.
അപ്പോൾ നമുക്ക് തുടങ്ങാം. എന്തായിരുന്നു ശരിക്കും ഈ വിവരാവകാശ നിയമം വരാനുള്ള കാരണം? അതിന്റെ പിന്നിലെ ആ ഒരു പ്രധാന ആശയം എന്തായിരുന്നു?
പ്രധാനമായും സർക്കാർ കാര്യങ്ങളിൽ കൂടുതൽ ഒരു സുതാര്യത കൊണ്ടുവരിക, പിന്നെ ഉത്തരവാദിത്തം ഉറപ്പാക്കുക, അതായിരുന്നു ലക്ഷ്യം. അതായത് പൊതുസ്ഥാപനങ്ങളുടെ കയ്യിലുള്ള വിവരങ്ങൾ അത് അറിയാൻ നിങ്ങളെപ്പോലുള്ള പൗരന്മാരെ ശരിക്കും ശാക്തീകരിക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
ഇത് വെറുമൊരു നിയമം മാത്രമല്ല, നമ്മുടെ ഭരണഘടന തരുന്ന ചില അടിസ്ഥാന അവകാശങ്ങളുമായി ഇതിന് ബന്ധമുണ്ട്. പ്രത്യേകിച്ച് ആർട്ടിക്കിൾ 19(1)(1A) അഭിപ്രായ സ്വാതന്ത്ര്യം, അതിൽ അറിയാനുള്ള അവകാശവും വരും. പിന്നെ ആർട്ടിക്കിൾ 21 ജീവിക്കാനുള്ള അവകാശം. ഇതിലൊക്കെയാണ് ഇതിന്റെ വേരുകൾ.
ശരിയാണ്. അപ്പോ പ്രായോഗികമായി ഇത് എങ്ങനെയുള്ള വിവരങ്ങളാണ് നമുക്ക് ചോദിക്കാൻ പറ്റുക?
വിവരം എന്ന് പറയുമ്പോൾ അത് എന്താ പറയുക, വളരെ വിശാലമായ ഒന്നാണ്. വെറും ഫയലുകൾ മാത്രമല്ല, രേഖകൾ, ഇമെയിലുകൾ, റിപ്പോർട്ടുകൾ, സർക്കുലറുകൾ, എന്തിനധികം സാമ്പിളുകൾ വരെ ചോദിക്കാം. പിന്നെ ഈ ഇലക്ട്രോണിക് രൂപത്തിലുള്ള ഡേറ്റയില്ലേ, അതും ഇതിൽ പെടും.
ആഹാ, അപ്പോ ഏതൊക്കെ സ്ഥാപനങ്ങളിൽ നിന്നാണ് നമുക്ക് വിവരം ചോദിക്കാൻ പറ്റുക?
സർക്കാർ സ്ഥാപനങ്ങൾ, പിന്നെ നിയമം വഴിയുണ്ടാക്കിയ സ്ഥാപനങ്ങൾ, സർക്കാർ ഫണ്ട് കിട്ടുന്ന ഏതാണ്ടെല്ലാ സ്ഥാപനങ്ങളും, ഇവയെല്ലാം പൊതു അധികാരി അല്ലെങ്കിൽ പബ്ലിക് അതോറിറ്റി എന്നതിന്റെ കീഴിൽ വരും.
ഓക്കെ.
ഈ സ്ഥാപനങ്ങളൊക്കെ എന്ത് ചെയ്യണം? അവർ വിവരങ്ങൾ കൊടുക്കാനായി പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരെ, അതായത് PIOമാരെ നിയമിക്കണം. അതുപോലെ കുറേ വിവരങ്ങൾ അവർ ചോദിക്കാതെ തന്നെ വെബ്സൈറ്റിലോ മറ്റോ പ്രസിദ്ധപ്പെടുത്തുകയും വേണം. അപേക്ഷ കൊടുക്കാൻ ഇംഗ്ലീഷോ ഹിന്ദിയോ അല്ലെങ്കിൽ നമ്മുടെ മലയാളത്തിലോ മതി. എഴുതി കൊടുക്കാം, അല്ലെങ്കിൽ ഇമെയിലായിട്ടും അയക്കാം. ചെറിയൊരു ഫീസുമുണ്ടാവും.
അപേക്ഷ കൊടുത്താൽ എപ്പോ കിട്ടും മറുപടി? അതിനൊരു സമയപരിധിയൊക്കെ?
ഉണ്ടുണ്ട്. സാധാരണഗതിയിൽ 30 ദിവസത്തിനകം വിവരം കിട്ടണം.
30 ദിവസം?
അതേസമയം ഒരു വ്യക്തിയുടെ ജീവനോ സ്വാതന്ത്ര്യമോ അതുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ പെട്ടെന്ന് വേണം. 48 മണിക്കൂറിനകം കിട്ടണം.
ഓഹോ, അത് കൊള്ളാം.
വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വൈകിയാലോ അല്ലെങ്കിൽ മനഃപൂർവ്വം തെറ്റായ വിവരം തന്നാലോ ഈ PIOക്ക് പിഴ ചുമത്താൻ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്.
അപ്പോ ഒരു ഉത്തരവാദിത്വമുണ്ട്.
എല്ലാ വിവരങ്ങളും ചോദിക്കാൻ പറ്റുമോ? എന്തെങ്കിലും എന്താ പറയാ, നിയന്ത്രണങ്ങൾ ഉണ്ട് തീർച്ചയായും.
സെക്ഷൻ 8-ല് ചില കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങൾ, കോടതി വിലക്കിയവ, അല്ലെങ്കിൽ ഒരാളുടെ ജീവന് ഭീഷണിയാകുന്നത്, പിന്നെ അന്വേഷണങ്ങളെ തടസ്സപ്പെടുത്തുന്നത്, മന്ത്രിസഭാ രേഖകൾ, ചില വ്യക്തിഗത വിവരങ്ങൾ, ഇതൊന്നും സാധാരണഗതിയിൽ കിട്ടില്ല.
ശരി.
പക്ഷേ അവിടെയും ഒരു പക്ഷേയുണ്ട്. ഈ ഒഴിവാക്കലിനേക്കാൾ പ്രധാനം പൊതുതാൽപര്യമാണെന്ന് കമ്മീഷന് തോന്നിയാൽ ചിലപ്പോൾ ആ വിവരങ്ങളും കിട്ടിയേക്കാം. പിന്നെ മിക്ക ഒഴിവാക്കലുകളും ഒരു 20 വർഷം കഴിഞ്ഞാൽ പിന്നെ ബാധകമല്ലാതാകും.
ഓക്കെ. അപ്പോ 2005-ലെ നിയമം വളരെ ശക്തമായിരുന്നു. പക്ഷേ പിന്നീട് വന്ന 2019-ലെ ഭേദഗതികൾ അത് വലിയ ഒച്ചപ്പാടുണ്ടാക്കിയല്ലോ. എന്തായിരുന്നു ആ മാറ്റങ്ങൾ?
അതെ, അത് വലിയ ചർച്ചയായി. കാരണം 2005-ലെ നിയമമനുസരിച്ച് ഈ വിവരാവകാശ കമ്മീഷണർമാരില്ലേ, കേന്ദ്രത്തിലായാലും സംസ്ഥാനത്തായാലും, അവർക്ക് 5 വർഷം എന്നൊരു നിശ്ചിത കാലാവധി ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ 65 വയസ്സുവരെ. അവരുടെ ശമ്പളം മറ്റാനുകൂല്യങ്ങളും ഒക്കെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടേതിന് തുല്യമായിരുന്നു. അതവരുടെ ഒരു സ്വാതന്ത്ര്യം ഉറപ്പാക്കിയിരുന്നു.
ശരി.
2019-ലെ ഭേദഗതി വന്നപ്പോ എന്ത് സംഭവിച്ചു? ഈ കാലാവധിയും ശമ്പളവുമൊക്കെ തീരുമാനിക്കാനുള്ള അധികാരം അത് കേന്ദ്ര സർക്കാരിന്റെ കയ്യിലായി. സംസ്ഥാന കമ്മീഷണർമാരുടെ കാര്യത്തിൽ പോലും കേന്ദ്രം തീരുമാനിക്കും എന്നായി.
അപ്പോ സർക്കാർ എന്താണ് ഇതിന് കാരണം പറഞ്ഞത്? ഇതിനെതിരെ വന്ന വിമർശനങ്ങൾ എന്തൊക്കെയായിരുന്നു?
സർക്കാർ പറഞ്ഞത് തിരഞ്ഞെടുപ്പ് കമ്മീഷനും വിവരാവകാശ കമ്മീഷനും ചെയ്യുന്നത് രണ്ട് തരം ജോലിയാണ്, അതുകൊണ്ട് അവരുടെ പദവിയും ശമ്പളവും ഒന്നാകേണ്ട കാര്യമില്ല എന്നൊക്കെയാണ്. പക്ഷേ വിമർശകർ പറയുന്നത് ഇത് കമ്മീഷനുകളുടെ ആ ഒരു സ്വാതന്ത്ര്യമില്ലേ, അതിനെ ദുർബലപ്പെടുത്തും എന്നാണ്. കാരണം കാലാവധിയും ശമ്പളവുമൊക്കെ സർക്കാരിന്റെ ഇഷ്ടത്തിന് മാറ്റാമെന്നായാൽ അവർക്ക് സർക്കാരിനെതിരെ ഒരു നിലപാടെടുക്കാൻ ഒരു മടിയുണ്ടാവില്ലേ?
ശരിയാണ്, അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്.
ഇത് മൊത്തത്തിലുള്ള വിവരാവകാശ സംവിധാനത്തെ ദുർബലപ്പെടുത്തും, പിന്നെ സംസ്ഥാനങ്ങളുടെ അധികാരത്തിൽ കേന്ദ്രം ഇടപെടുന്നത് പോലെയാകും, ഫെഡറലിസത്തിനെതിരാണ് എന്നൊക്കെ വാദങ്ങൾ വന്നു. പിന്നെ 2023-ലെ ഒരു DPDP നിയമം വന്നില്ലേ?
ആ ഡാറ്റ പ്രൊട്ടക്ഷൻ നിയമം.
അതെ, അത് വന്നപ്പോൾ ഈ സെക്ഷൻ 8(1)(j) നിന്ന് പൊതുതാൽപര്യം എന്ന ഭാഗം ഒഴിവാക്കി. അപ്പോൾ വ്യക്തിഗത വിവരങ്ങൾ കിട്ടാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടാകും എന്നൊരാശങ്കയും ഇപ്പോഴുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് താഴെത്തട്ടിൽ, ഉദാഹരണത്തിന് നമ്മുടെ കേരളത്തിൽ എങ്ങനെയാണ് നടപ്പാക്കുന്നത്? ഈ കമ്മീഷണർമാരെ ആരാണ് നിയമിക്കുന്നത്?
കേന്ദ്രത്തിലായാലും സംസ്ഥാനത്തായാലും ഒരു സെലക്ഷൻ കമ്മിറ്റിയുണ്ട്. കേന്ദ്രത്തിലാണെങ്കിൽ പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ് ലോക്സഭ, പ്രധാനമന്ത്രി നോമിനേറ്റ് ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി. സംസ്ഥാനത്ത് വരുമ്പോൾ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് നിയമസഭ, മുഖ്യമന്ത്രി നോമിനേറ്റ് ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി. ഇവരുടെ ശുപാർശ പ്രകാരം രാഷ്ട്രപതി അല്ലെങ്കിൽ ഗവർണറാണ് നിയമിക്കുന്നത്. ഈ നിയമം 2005-ലെ നിയമം, അതൊരു കേന്ദ്ര നിയമമാണ്. അപ്പൊ അത് പാസാക്കിയ അന്നുമുതൽ കേരളത്തിലും ബാധകമാണ്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ വന്നത് 2005 ഡിസംബർ 19-നാണ്.
ഓക്കെ.
ഇതുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട പേരുകളോ തീയതികളോ പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്നത്?
പറയാം. ഇന്ത്യയുടെ ആദ്യത്തെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ CIC Wajahat Habibullah, October 2005-ല്. ആദ്യത്തെ വനിതാ CIC Deepak Sandhu, അത് 2013 സെപ്റ്റംബറിൽ. ഇപ്പോഴത്തെ CIC Hiralal സമരിയാണ്, നവംബർ 2023 മുതൽ.
ശരി. കേരളത്തിലോ?
കേരളത്തിലെ ആദ്യത്തെ State Chief Information Commissioner SCIC Palat Mohandas ആയിരുന്നു. അതും ഒക്ടോബർ 2005-ല് തന്നെ. ഇപ്പോഴത്തെ SCIC V ഹരിനായറാണ്. പിന്നെ ഈ നിയമത്തിലാകെ 6 അധ്യായങ്ങൾ, 31 വകുപ്പുകൾ, 2 ഷെഡ്യൂളുകളാണുള്ളത്.
ഓക്കെ. കേരളത്തിലെ ഫീസിന്റെ കാര്യം കൂടി ഒന്ന് വ്യക്തമാക്കാമോ?
ആ, പറയാം. അപേക്ഷ കൊടുക്കാൻ 10 രൂപയാണ് ഫീസ്. ഇനി വിവരങ്ങൾ പേപ്പറിൽ പകർപ്പായി വേണമെങ്കിൽ A4 അല്ലെങ്കിൽ A3 പേപ്പറിന് 3 രൂപ വെച്ച് കൊടുക്കണം. CDയിലോ മറ്റോ ആണെങ്കിൽ 75 രൂപ. ഇനി ഫയലുകളോ രേഖകളോ അവിടെ പോയി പരിശോധിക്കാനാണെങ്കിൽ ആദ്യത്തെ ഒരു മണിക്കൂർ ഫ്രീയാണ്. അത് കഴിഞ്ഞാൽ ഓരോ അരമണിക്കൂറിനും 10 രൂപ വെച്ച് കൊടുക്കണം.
ശരി.
ഒരു പ്രധാന കാര്യം, BPL കാർഡുള്ളവർക്ക്, അതായത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് ഫീസൊന്നും കൊടുക്കണ്ട. അതുപോലെ ഈ 30 ദിവസത്തിനുള്ളിൽ വിവരം കിട്ടിയില്ലെങ്കിൽ പിന്നീട് ഫീസ് കൊടുക്കാതെ തന്നെ ആ വിവരം കിട്ടാൻ നമുക്ക് അവകാശമുണ്ട്.
അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നേരത്തെ ആ PIOക്കുള്ള പിഴയെക്കുറിച്ച് പറഞ്ഞല്ലോ, അത് എത്രത്തോളം കാര്യമായിട്ടുള്ളതാണോ?
അത് സെക്ഷൻ 20-യിലാണ് പറയുന്നത്. വെറുതെ അപേക്ഷ തള്ളുകയോ വൈകിപ്പിക്കുകയോ മനഃപൂർവ്വം തെറ്റായ വിവരം നൽകുകയോ ചെയ്താൽ വിവരാവകാശ കമ്മീഷന് ആ ഉദ്യോഗസ്ഥന്റെ മേൽ, അതായത് PIOയുടെ മേൽ വ്യക്തിപരമായി പിഴ ചുമത്താം.
ഓക്കെ.
ഓരോ ദിവസത്തെ താമസിനും 250 രൂപ വെച്ച്, അങ്ങനെ പരമാവധി 25,000 രൂപ വരെ പിഴയിടാം. അതുമാത്രമല്ല, ഇവർക്കെതിരെ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ അച്ചടക്ക നടപടിയെടുക്കാനും കമ്മീഷന് ശുപാർശ ചെയ്യാം. പക്ഷേ നടപടിക്ക് മുൻപ് ആ ഉദ്യോഗസ്ഥന് പറയാനുള്ളത് കേൾക്കാനുള്ള അവസരം കൊടുക്കണം.
തീർച്ചയായും. ഇത്രയും വലിയ മാറ്റം കൊണ്ടുവന്ന ഒരു നിയമം, ഇത് ഇന്ത്യയിൽ യാഥാർത്ഥ്യമാക്കാൻ ആരാണ് മുൻകൈയെടുത്തത്? ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രധാന ശക്തികൾ?
അതൊരു ശരിക്കുമൊരു ജനകീയ മുന്നേറ്റത്തിന്റെ കഥയാണ്. പ്രധാനമായും രാജസ്ഥാനിൽ നിന്നാണ് തുടക്കം. മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ, MKSS എന്ന സംഘടന.
ആ, കേട്ടിട്ടുണ്ട്.
അരുണ റോയ്, നിഖിൽ ഡേ, ശങ്കർ സിംഗ് തുടങ്ങിയവരൊക്കെ അതിന് നേതൃത്വം നൽകി. അവർ നടത്തിയ ജൻ സുൻവായ്, അതായത് പബ്ലിക് ഹിയറിംഗ്സ്, പൊതു തെളിവെടുപ്പുകൾ, അത് വലിയ സ്വാധീനമുണ്ടാക്കി. പിന്നെ ദേശീയ തലത്തിൽ NCPRI പോലുള്ള സംഘടനകളും ഇതിനുവേണ്ടി ഒരുപാട് പ്രവർത്തിച്ചു.
ഓക്കെ.
ലോകത്ത് തന്നെ ആദ്യമായിട്ട് ഇങ്ങനൊരു നിയമം വന്നത് സ്വീഡനിലാണ്, 1766-ല്.
ഓഹോ, അത്രയും പണ്ട്.
അതെ. ഇന്ത്യ ഇത് പാസാക്കുന്ന 57-ാമത്തെ രാജ്യമാണെന്നാണ് പറയാറ്. ഇതിനെ സൺഷൈൻ ആക്ട് എന്നും വിളിക്കാറുണ്ട്. അതായത് ഭരണത്തിലേക്ക് വെളിച്ചം കൊണ്ടുവരുന്ന നിയമം.
ശരിയാണ്.
പിന്നെ രസകരമായൊരു കാര്യം, നമ്മുടെ കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ വെബ്സൈറ്റില് അവരുടെ ഒരു മുദ്രാവാക്യം കൊടുത്തിട്ടുണ്ട്. സൂചന ജനാധികാര, സൂചന ജനാധികാരഃ. അതായത് വിവരം ജനങ്ങളുടെ അവകാശമാണ് എന്ന് തന്നെ.
കൊള്ളാം. അപ്പോ ഇതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം വ്യക്തമാകും. വിവരാവകാശ നിയമം അത് സുതാര്യത ഉറപ്പാക്കാൻ കിട്ടിയ ഒരു വലിയ ഉപകരണം തന്നെയാണ്, അല്ലേ?
തീർച്ചയായും, വളരെ ശക്തമായ ഉപകരണം.
പക്ഷേ ഈ 2019-ലെ ഭേദഗതികൾ അത് ഈ അവകാശം സംരക്ഷിക്കേണ്ട സ്ഥാപനങ്ങളുടെ, അതായത് കമ്മീഷനുകളുടെ ഭാവിയിലെ ആ ഒരു സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്.
ശരിയാണ്. ഒരു വശത്ത് സർക്കാരിന്റെ കൂടുതൽ നിയന്ത്രണം, മറുവശത്ത് പൗരന് വിവരമറിയാനുള്ള അവകാശം. ഇവ തമ്മിലൊരുതരം സംഘർഷം ഇപ്പൊ നിലനിൽക്കുന്നുണ്ട്.
ലായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ വരും വർഷങ്ങളിൽ നിങ്ങളെപ്പോലുള്ള പൗരന്മാർക്ക് ഈ വിവരാവകാശ നിയമം ഫലപ്രദമായി ഉപയോഗിക്കണമെങ്കിൽ വിവരം ചോദിക്കുന്ന രീതിയിലും അത് കിട്ടുന്ന രീതിയിലും എന്ത് മാറ്റങ്ങളാണ് വരേണ്ടത്? അതൊരു പ്രധാന ചോദ്യമാണ്.